അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാഹ് റാഹത്തായി. ഭക്ഷണം കഴിക്കാത്തവർ നല്ല റാഹത്തിൽ ഭക്ഷണം കഴിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഞാനിപ്പോ ഈ വീടിന്റെ ചാവി ഈ കുടുംബത്തിന് നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. ഒരുപാട് ഫضലുകളാണ് ഈ മജ്‌ലിസിന് കിട്ടുന്നത്. ഇന്ന് ഇവിടെ വന്ന് അൽഹംദുലില്ലാഹ് വീട്ട് ചാവിയൊക്കെ കൊടുത്ത് ആരൊക്കെ ദ്വാന്റെ ബർക്കത്ത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോയപ്പോ ഒരാള് വന്നിട്ട് പറഞ്ഞു, ഏതാ കുട്ടിയെ? ഇവരല്ലേ? മാഷാ അല്ലാഹ്, ഇവര് കുറച്ചുകൂടെ എത്ര വയസ്സായി വീട്ടിൽ? നിങ്ങൾ കണ്ടോ ഈ കുട്ടിനെ? ഈ പെൺകുട്ടിനെ കണ്ടോ? ചെവി കേൾക്കൂല, സംസാരിക്കൂല. അൽഹംദുലില്ലാഹ്, നൂറെ ഹബീബ് മജ്‌ലിസിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അവിടുത്തെ നൂറെ ഹബീബിൽ കുളിക്കുന്ന ഒരുപാട് മഹാന്മാരായ ഔലിയാക്കളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോൾക്ക് സംസാര ശേഷി റബ്ബ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടി സംസാരിക്കും. മനസ്സിലായോ? അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ഫضലാണ്. അള്ളാഹു ചെവിയും എത്രയും പെട്ടെന്ന് കേൾക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. എത്തീം മക്കളുമാണ്. നൂറെ ഹബീബിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത് നിയ്യത്ത് വെച്ച് അൽഹംദുലില്ലാ ആ പൊന്നുമോളെ സംസാരശേഷി റബ്ബ് തിരിച്ചു കൊടുത്തു. രണ്ടാമതൊരു വിഷയം, ഭക്ഷണം കഴിക്കുമ്പോൾ ഈ നാട്ടിൽ നിന്ന് തങ്ങളെ 8 വർഷമായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ല, അൽഹംദുലില്ലാ എന്റെ ഭാര്യന്റെ ഡേറ്റ് തെറ്റിയിട്ടുണ്ട് തങ്ങളെ. ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹു അത് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള മക്കൾ അള്ളാഹു കൊടുക്കട്ടെ. അപ്പൊ അതൊക്കെ നൂറെ ഹബീബിന്റെ മജ്‌ലിസിന്റെ ഫضലാണ്. അള്ളാഹു ഇവിടുത്തെ എത്തിയ മക്കൾ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ അള്ളാഹു ഇവർക്ക് ഒരുപാട് ഫضൽ അള്ളാഹു നൽകി. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഈ നാട്ടുകാരോട്, ഇവിടെ നിൽക്കുന്നവരോട് നൂറെ ഹബീബെ മജ്‌ലിസ് അൽഹംദുലില്ലാ സലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസാണ്. ഒരുപാട് നിഅമത്തുണ്ട്. അള്ളാഹു ഇനിയും ഒരുപാട് ആളുകൾ കുറഞ്ഞ് ഒരുപാട് വിമർശനങ്ങളുണ്ട്, ഒരുപാട് വിമർശനം. അതിലൊന്നും അൽഹംദുലില്ലാ നമ്മൾ തളർന്നിട്ടില്ല, ഇനി തളരില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. വൈസ് പ്രസിഡന്റ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ നാട്ടുകാർക്കും ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിക്കൊക്കെ അള്ളാഹു അർഹമായ ഫضലും അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സന്തോഷം അള്ളാഹു നൽകട്ടെ. എല്ലാ രോഗം അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് പറയാൻ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റിന് ഇൻഷാ അല്ലാഹ് ക്ഷണിക്കും. ഈ നാട്ടിൽ മക്കൾക്ക് വീട് കൊടുത്തല്ലേ, നിങ്ങൾ നാടിന്റെ കാര്യങ്ങൾ പറയണ്ടേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.